സംസ്ഥാനത്ത് വീണ്ടും പകർച്ചവ്യാധികൾ പിടിമുറുക്കുന്നു. ഈ വർഷം ഇതുവരെ തലസ്ഥാന ജില്ലയിൽ പകർച്ചവ്യാധി കാരണം മരിച്ചത് അൻപത്തിയാറ് പേരാണ്. ഇതിൽ എലിപ്പനി മൂലം മുപ്പത്തിരണ്ട് പേർ മരണപ്പെട്ടു. സംസ്ഥാനത്താകെ ഈ വർഷം മുന്നൂറ്റി പത്ത് പേരാണ് രോഗം ബാധിച്ച് മരിച്ചത്. പകർച്ചവ്യാധികൾ വ്യാപിക്കുന്നത് തടയാൻ ആരോഗ്യവകുപ്പിന് സാധിക്കുന്നില്ലെന്ന വിമർശനവും ശക്തമാണ്.
എലിപ്പനി മരണങ്ങൾ വർദ്ധിക്കുന്നതിൽ ആശങ്ക. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ ആരോഗ്യവകുപ്പിന് സാധിക്കുന്നില്ലെന്ന വിമർശനവും ശക്തമാണ്. ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുന്നതല്ലാതെ വ്യാപനം ഇല്ലാതാക്കാനുള്ള നടപടികളൊന്നും തന്നെ ഇതുവരെയും നഗരസഭയുടെ ഭാഗത്തു നിന്ന് പോലും ഉണ്ടായിട്ടില്ല. ഈ വർഷം ഇതുവരെ ജില്ലയിൽ പകർച്ചവ്യാധി കാരണം മരിച്ചത് അൻപത്തിയാറ് പേരാണ്. ഇതിൽ മുപ്പത്തിരണ്ട് പേരുടെ മരണകാരണം എലിപ്പനിയായിരുന്നു. സംസ്ഥാനത്താകെ ഈ വർഷം മുന്നൂറ്റി പത്ത് പേരാണ് ഈ രോഗം ബാധിച്ച് മരിച്ചത്. മറ്റു രോഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കുടുംബങ്ങളിലെ വരുമാനദാതാക്കളാണ് എലിപ്പനി ബാധിച്ച് മരിക്കുന്നത്. വിവിധ ജോലികളിൽ ഏർപ്പെടുമ്പോൾ രോഗം ബാധിക്കുന്ന ഇവരുടെ ആരോഗ്യനില അതിവേഗം വഷളാകും. അപ്പോഴേക്കും രോഗം ശ്വാസകോശം, കരൾ, വൃക്ക എന്നിവയെ സാരമായി ബാധിച്ചിരിക്കും. എലിയുടെ മൂത്രത്തിൽ നിന്ന് മാത്രമല്ല എലിപ്പനി വരുന്നത്. നായ, പൂച്ച, കന്നുകാലികൾ എന്നിവയുടെ മൂത്രത്തിലൂടെയും എലിപ്പനിയുടെ രോഗാണുക്കൾ മണ്ണിലും വെള്ളത്തിലും കലരും. മൃഗങ്ങളിൽ ഒരിക്കൽ എലിപ്പനി രോഗബാധ ഉണ്ടായാൽ രോഗാണുക്കൾ അവയുടെ വൃക്കകളിൽ ദീർഘകാലം നിലനിൽക്കാൻ സാധ്യതയുണ്ട്. മൂത്രത്തിലൂടെ രോഗാണുക്കൾ മണ്ണിലും വെള്ളത്തിലും എത്തുകയും മാസങ്ങളോളം നിലനിൽക്കുകയും ചെയ്യും. മൃഗങ്ങളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമായില്ലെങ്കിലും അവരിൽ അത് തുടരും. മഴക്കാലപൂർവ്വ ശുചീകരണത്തിലടക്കം നഗരസഭയും ആരോഗ്യ സംവിധാനങ്ങളും വരുത്തിയ വീഴ്ചയാണ് ഇതിനൊക്കെ കാരണമെന്നാണ് വിലയിരുത്തൽ. ചികിത്സ ഉറപ്പുവരുത്താനും രോഗവ്യാപനം തടയാനും ഇനിയെങ്കിലും ആരോഗ്യവകുപ്പ് ഉണർന്നു പ്രവർത്തിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. ജനം, തിരുവനന്തപുരം.